എങ്ങനെയുണ്ട് പാപ്പു?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
മറ്റേത് കൊള്ളൂലായിരുന്നു.
അല്ല, അങ്ങനെ.
ഇവക്കൊക്കെ എത്രയൊക്കെ ഹെൽത്തി ആണെങ്കിലും they want the tasty stuff. So ഇതിനകത്ത്
No, it's healthy because it has apples.
പക്ഷെ ആപ്പിൾ ജ്യൂസ് ആണ്. പിന്നെ നമ്മൾ ആപ്പിളുടെ ആപ്പി ആപ്പിയുടെ അതായത് ആപ്പി അല്ല, ട്രോപ്പിക്കാനയുടെ റിയൽ ഇതും ആ, കുറച്ച് സോഡയും ലൈമും മിന്റും, മിന്റ് ലീഫ് ഇടാൻ ഞാൻ വിട്ടുപോയി, നാരങ്ങയും ഇതും. Again no sugar. How's it?
It's good.
അപ്പം നമുക്ക് ഈ റെസിപ്പിയും കൂടെ ചെയ്യാം. അപ്പം അപ്പോൾ ആക്ച്വലി ഈ വീഡിയോന്റെ തുടക്കം ഇതല്ല, അതിലേക്ക് പോവാം. ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടായിട്ട് അവസാനം ഇത് ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥ വന്നു. അതാണ് ഈ വീഡിയോ. അപ്പം ഇന്ന് വീട്ടിൽ ഇപ്പം എല്ലാവർക്കും ഔ. ഇപ്പം എല്ലാ കുട്ടികൾക്കും എക്സാമും കാര്യങ്ങളും ഒക്കെ അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അമ്മമാരും ആൻറ്റിമാരും അമ്മമാരൊക്കെ ഭയങ്കര ബിസിയാണ്. ആൻഡ് ഇവന്മാരാണെങ്കിൽ പഴയ പോലെ അല്ലേ, ഇവർക്കൊക്കെ ഒരുപാട് പഠിക്കാനുള്ളതുകൊണ്ട് they're like always stressed. അപ്പോൾ ഞാൻ വലിയ കാര്യത്തിന് റോള് കാണിച്ച് പട്ടിഷ കാണിച്ച് ഇവിടെ എന്തെങ്കിലും സ്മൂതി ഉണ്ടെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടൊരു ഓൾറെഡി ഉള്ള ഇതൊന്നും അല്ല, ഇവിടെ എന്താണോ ഉള്ളത് അത് വെച്ചിട്ടൊരു സ്മൂതി ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് നമ്മുടെ ഫ്രൂട്ട്സ്? ഒന്നുമില്ല.
പേരക്കയുണ്ട്, പഴമുണ്ട്, പേരയ്ക്കുണ്ട്,
പേരൊക്കെ ഉണ്ടോ? ഓക്കേ, പേരൊക്കെ ഉണ്ടോ? പിന്നെ
പഴമുണ്ട്, ആപ്പിളുണ്ട്, മുസമ്പിയുണ്ട്.
ഓ, ഇതെല്ലാം വേണ്ട. ഓക്കെ, അപ്പൊ ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ.
എന്ത് ഏഹ്, എന്ത് ഷേക്ക് പോലത്തെ വേണ്ടേ?
മാംഗോ ഉണ്ടോ അമ്മമ്മ? മാംഗോ കട്ട് ചെയ്യാൻ മാംഗോ ഉണ്ടോ? ആ, മാംഗോ ഇല്ല. ആപ്പിൾ. ഞാൻ വേറൊരു ഒരു ക്രിയേറ്റീവ് ആയിട്ടൊരു സാധനം ചെയ്തു തരാം.
ഓക്കെ.
അപ്പം നമുക്കിവിടെ എന്തൊക്കെയുള്ളതെന്ന് ശരിക്കും ഒന്ന് നോക്കാം. ആപ്പിൾ എനിക്ക് വേണം. ആപ്പിളും ബനാന ഇവിടെ ഉള്ളത് ചിങ്ങമ്പഴം. എനിക്ക് ചിങ്ങമ്പഴം ഇതിനകത്ത് അടിക്കാൻ വലിയ താല്പര്യമില്ല. നമുക്ക് ആപ്പിളും ബൂസ്റ്റും പാലും കുറച്ച് കാപ്പിപ്പൊടിയും പിന്നെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ടൊരു സാധനം ചെയ്യാം. ഓക്കെ.
ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, പാലൊഴിച്ച്.
ഒയ്യോ, ഇത് കട്ടി പിടിച്ചല്ലായിരിക്കണം, നനഞ്ഞിരിക്കണം.
ഞാൻ എന്നാ കൊള്ളൂല.
എൻ്റെ പ്ലാൻ ആദ്യം തന്നെ ഫ്ലോപ്പായി.
എന്താ എന്താ
അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നാ പിന്നെ നമുക്ക് ഹെൽത്തി മാറി.
ദേ ഇത് കുടിച്ചോ.
അയ്യോ, വെച്ച സ്ഥലത്ത് വെച്ച് നീ കൊല്ലുന്നു. യാ, അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് പ്ലാൻ ചെയ്യട്ടെ, ഇവിടെ എന്താ ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട്. അമ്മ ഇവിടെ കണ്ടൻസ് മിൽക്ക് ഉണ്ടോ? ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ? വലിയ കഥയും പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ എന്തുണ്ടാക്കും എന്നുള്ളതാ. ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കാം ഗൈസ്. പിന്നെ പാലില്ലേ? സോറി, ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊന്ന് ഓർഡർ ചെയ്തിട്ട്, ഞാൻ ആക്ച്വലി അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഞാൻ ഉദ്ദേശിച്ച് തന്നെ ഉണ്ടാക്കി കൊടുക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ.
അപ്പൊ എന്ത് ചെയ്യടാ? ഏ?
ഞാൻ ഇത്ര
പഠിച്ചിട്ട് ഇപ്പൊ ബ്രേക്ക് എടുക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു കൊച്ചിന് എക്സാം ഒക്കെ കഴിഞ്ഞ്?
എക്സാം കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഇത്രയും സോഫാർ ഈസി ആയിരുന്നു.
സോഫാർ ഈസി ആയിരുന്നു. ഇനി നമ്മൾ എന്താ പഠിക്കാൻ പോണേ? ഇയാൾ എന്തിനാണ് സൈഡിൽ വന്നേക്കണേ? കഴിഞ്ഞ വീഡിയോയിൽ എന്റെ എന്റെ കുട്ടപ്പന് കുറെ ഫാൻസ് ആയി. ചുഡു അമ്മ കണ്ടായിരുന്നോ? ഞങ്ങളുടെ കുട്ടപ്പനെ അവിടെ ഫാൻസ് ഉണ്ടല്ലോ, ഫാൻസ് ഉള്ള കുട്ടിയാണല്ലോ. എന്തേ ഫാൻസ് എന്നൊക്കെ പറഞ്ഞ അപ്പ വാൽ വെച്ച് അമ്പവിക്കും. So I make you a good, എന്താ പറയുക, ഒരു ഹെൽത്തി സ്മൂതി. ആൻഡ് then നമുക്ക് നേരിട്ട്, ശരി, നേരിട്ടല്ല, നേരെ പഠിക്കാൻ പോവാം. ഓക്കെ.
ഇത് പാപ്പുവിന്റെ ബർത്ത്ഡേക്ക് നമ്മുടെ കഫേയിലെ സ്റ്റാഫ്സ് എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തൊരു കൊളാഷാണ്. ഫോട്ടോസൊക്കെ കുറച്ച് നെറ്റിൽ നിന്നും എൻ്റെ അടുത്ത് നോക്കിയായിട്ട് എടുത്തു. പക്ഷെ അടിപൊളി സംഭവം.
What is better than one me? Lot of me.
അപ്പോൾ ആക്ച്വലി നമ്മുടെ ചുഡു അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വളർന്നൊരു കുട്ടിയായതുകൊണ്ട് തന്നെ ഭീകര ട്രെയിനിങ്ങിനൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ ഇവിടുത്തെ ഒരു പാവം ഒരു അന്തേവാസി പയ്യനാണ് അല്ലേ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പാപ്പുവാണ് ആകെ ഇവന് കുറച്ച് എന്താ പറയാ കമാൻഡ് വേർഡ്സ് എല്ലാം പറയുന്നത്. പക്ഷെ ആള് വേറെ എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയുടെ കൂടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ, അല്ലാതെ he's very furious and everything. Okay, അതൊക്കെ വേറെ കാര്യം. പക്ഷെ മറ്റേ സിറ്റ് ജമ്പ് റൺ അതൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആര് പറഞ്ഞാലും കമാൻഡ് അനുസരിച്ച് ചെയ്യൊന്നുമില്ല. ഇവള് ഷൂട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞതായിരുന്നു, അതാണ് എന്നെ നോക്കി കണ്ടുപിട്ടി പേടിപ്പിക്കണേ. പക്ഷെ കൊച്ചിന് ഇച്ചിരി പഠിക്കാനുണ്ട്. ഇപ്പൊ എല്ലാവരും പഠിക്കുന്ന സീസണാണ്. അതുപോലെ ഞങ്ങളെ പോലത്തെ ആൾക്കാർ ചില്ല് ചെയ്ത് എടുക്കാം കേട്ടാ. ഒരു സാധനം മറ്റേ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫസ്റ്റ് സ്മൂതി പ്ലാൻ കൊളായതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പൊ നീ വന്നിട്ട് സ്മൂതി ഉണ്ടാക്കുന്നത് നീ വന്നിട്ട് ചെയ്യാം. ഓക്കെ, ഇനി ചുഡുവിന്റെ സ്കിൽസ് കാണിച്ചു തരാം. പാപ്പോണ്ട കാണിക്കുമ്പോ മാത്രമുള്ള സ്കിൽസ് ആണ് കേട്ടാ. നിക്ക് നിക്ക് നിക്ക്. ഔ അച്ചോടി.
പൊന്നാണപ്പാ, കൊതി വരണടി മതിയടി. Good boy. ഇതാണ് ചുഡുന്റെ ചേച്ചിയും ടീച്ചറും ഒക്കെ.
അപ്പൊ നമ്മുടെ ഇൻസ്റ്റമാർട്ട് സാധനങ്ങളൊക്കെ കിട്ടി. ഞാനിപ്പോ ഉദ്ദേശിച്ചത് സാധാരണ ഷാർജ പോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബൂസ്റ്റ് ആൻഡ് ഏത്തപ്പഴം ഷേക്കാണ് വിത്ത് സം കാഷ്യൂ നട്ട്സ്. അതാണ് എൻ്റെ മൈൻഡിലുള്ള പ്ലാൻ. അതാകുമ്പോൾ ഏത്തപ്പഴം ആകുമ്പോൾ കുറച്ച് നല്ലതുമാണല്ലോ. ഞാൻ എനിക്കറിയില്ല എത്ര പേര് ഏത്തപ്പഴം വെച്ചിട്ട് ഷാർജ പോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന്. ആക്ച്വലി ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാൻ എക്സ്ട്രാ ഷുഗർ ഇടുന്നില്ല, എക്സ്ട്രാ എന്താ പറയുക കണ്ടൻസ് മിൽക്കോ അങ്ങനെ സാധനങ്ങളൊന്നും I am not doing adding. ശരി ഇച്ചിരി പഴുക്കാത്ത പഴം, ഇച്ചിരി കുഴപ്പമൊന്നുമില്ല, പഴുത്തതാണ് ബട്ട് പഴുത്തതല്ല.
അമ്മ, അമ്മയ്ക്ക് വേണോ ഇത്? ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കാം അല്ലേ?
വേണമെന്നില്ല.
യമ്മിയോ?
വേണ്ട വേണ്ട.
നോ ആഡഡ് ഷുഗർ. യമ്മിയാ ഞാൻ തന്നെ പറയും. എന്താ ചിരിക്കണത്? ഏ ഈ കുട്ടികൾക്കൊക്കെ ഈ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ടിരിക്കുന്ന സമയത്ത് ടയേർഡ് ആയിരിക്കുമ്പോഴത്തേക്കും അവർക്ക് ഈ ജങ്ക് ഫുഡും അതും ഇതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെ വീട്ടിൽ തന്നെ ഇപ്പൊ ഷേക്കൊക്കെ ഓർഡർ ചെയ്യാന്നുള്ള സീൻ ഓർഡറിങ് അങ്ങ് മാറ്റിയിട്ട് ഇച്ചിരി തണുപ്പ്, ഒരു വയസ്സില്ല. ഞാൻ പാപ്പുനാണെങ്കിൽ നമ്മൾ ആരും തന്നെ ഐസൊന്നും ഇട്ട് കൊടുക്കില്ല. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒക്കെ വരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ അധികം ഐസും സംഭവങ്ങളൊന്നും ഇടില്ല. അപ്പോൾ I thought we'll keep it very simple. Instamart പെട്ടിയോ, എൻ്റെ വീട്ടിൽ ഈ പെട്ടികൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ കഴുകി ഇപ്പോൾ വരാം. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ കിച്ചൺ, അമ്മയ്ക്ക് ചില റൂൾസ് ഉണ്ട്, ഇങ്ങനെ കാണിക്കാൻ പാടുള്ളൂ. ആ റൂളൊക്കെ അമ്മ ഇപ്പോൾ ചുടുവിനെ നടത്താൻ കൊണ്ടുപോയിക്കാം. അപ്പം ആ ഗ്യാപ്പിന് ഞാൻ ആ റൂളൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങ് വാ, കം ക്ലോസർ. നമ്മുടെ ഏത്തപ്പഴം ഇടുന്നു.
പിന്നെ നട്ട്സ് ഇടുന്നു, പാലൊഴിക്കുന്നു. ഞാൻ ഷുഗർ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. അതിനകത്തേക്ക് നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്കും ബൂസ്റ്റും ഷുഗറും ഐസും ഒക്കെ ഇടാം. അപ്പം വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട്, കാരണം പഠിക്കാനുള്ളതും കൂടി ആയതുകൊണ്ട് ടയേർഡ് ആക്കാത്ത രീതിയിൽ എക്സ്ട്രാ ഷുഗർ അത് ഇതൊന്നും ആഡ് ചെയ്യാതെ ടയേർഡ് ആക്കാത്ത രീതിയിലൊരു സാധനം ഉണ്ടാക്കി. എന്നിട്ട് അവൾ ആദ്യം തന്നെ കുറേ എനിക്കിഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു. പക്ഷേ it is എൻ്റെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിക്കുന്നൊരു സാധനമാണ്. It is a very tasty, very yummy ആയിട്ടുള്ളൊരു സാധനം and very easy to make also. പിന്നെ ഈ കുറച്ച് നേ കുറച്ചധികം നേരത്തേക്ക് നമ്മുടെ വയറ് ഫുള്ളായിട്ട് തന്നെ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യും, നല്ല എനർജിയും ഫീൽ ചെയ്യും. സോ യാ, ഇതാണ് ഇതിൻ്റെ ഒരു ഓൾ ടുഗെദർ പ്രിപ്പറേഷൻ. ഇത്രയേ ഉള്ളൂ പരിപാടി.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഇതിനൊക്കെ ഇതിൻ്റെതായ വേറെ വേറെ മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളങ്ങനെ വേറെ വേറെ മെത്തേഡ്സിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആൻഡ് ഞാൻ തിരിഞ്ഞിരിക്കേണ്ടി വരുമല്ലോ, എന്നെ കാണാതെ ഇങ്ങനെ പറ്റും നിങ്ങൾക്ക്. നമുക്ക് ഇവിടെ ചെയ്യാം. അമ്മ എന്നെ കൊല്ലു കേട്ടോ. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, അമ്മയ്ക്ക് എല്ലാത്തിനും ഓരോ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്തല്ലാതെ നമ്മൾ ഒന്നും വെക്കാനോ തൊടാനോ ഒന്നും പാടില്ല. ഓക്കെ, ഒരു വട്ടം മിക്സി പൊട്ടിത്തെറിച്ച ട്രോമ ഉള്ളതുകൊണ്ട് എനിക്കിത് ഞാൻ ഇങ്ങനെയൊക്കെയാണ് നിൽക്കുക ഇപ്പോൾ. ഓക്കെ, സെറ്റായി തോന്നുന്നു. പാപ്പു മാമിന് കൊടുക്കുന്നുണ്ട് കുറച്ച് നല്ല അടിപൊളിയായിട്ട് കൊടുത്തില്ലേ ശരിയാവില്ല.
ഇത് ഇതേ സാധനം നിങ്ങൾ കുറച്ച് ഐസും കൂടെ ഐസ് ക്യൂബ്സും കൂടെ ഇട്ട്, അതുപോലെ പാല് നല്ല തണുത്ത പാലുമാണ്, അതിൻ്റെ കൂടെ കണ്ടൻസ് മിൽക്കും കൂടെ ഇട്ടാൽ ബി ഒരു രക്ഷയില്ലാത്ത ഹെവൻലി ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പാപ്പൂനായതുകൊണ്ടും എക്സാം ആയതുകൊണ്ടും ആക്ച്വലി ഒരു ഹെൽത്തി സ്മൂതി കൊടുക്കണം എന്നുള്ള അതായിരുന്നു എൻ്റെ ഇനീഷ്യൽ പ്ലാൻ. പക്ഷെ അത് ശരിക്കും അങ്ങോട്ട് നടന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഹെൽത്തി തന്നെ ആയിട്ട് മധുരം ഇടാതെ കണ്ടൻസ് മിൽക്ക് അങ്ങനെ എക്സ്ട്രാ ആയിട്ടുള്ള ഒരു സാധനങ്ങളും ഇടാതെ നല്ല അടിപൊളിയായിട്ട് ഒരു ഒരു എന്താ പറയുക ഏത്തപ്പഴം സ്മൂതി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതാണ് അതിൻ്റെ അതാണ് ഇതിൻ്റെ ഒരു പൊരുൾ ബേസിക്കലി. അപ്പോൾ വായോ, നമുക്ക് ടൈറ്റ് ക്ലോസ് എടുക്കാം. കമോൺ കുക്കു.
നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ. എനിക്ക് പേഴ്സണലി ഷാർജ കുടിച്ച അതേ ടേസ്റ്റ് തന്നെയാണ്. ഷാർജ തന്നെ ഡിഫറെൻറ്റ് പഴം, ഏത്തപ്പഴം ഫ്ലേവറിലാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഏത്തപ്പഴത്തിൽ ഷാർജ എങ്ങനെ വരും എന്നുള്ളൊരു സാധനം നമുക്ക് എപ്പോഴും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ചിന്ത വേണ്ട, കാരണം ഭയങ്കര രസമുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ കുറച്ചുകൂടി തണുപ്പോടുകൂടെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഐസൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഷാർജയേക്കാൾ മറ്റേ പഴം വെച്ച് ചെയ്യുന്നതിനേക്കാൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് ഇതുപോലെ ബൂസ്റ്റ് ഇട്ട് കൊടുക്കും. കുറച്ച് ഇത് റോസ്റ്റ് ചെയ്ത് വേണമെങ്കിലും കാഷ്യൂ ഇട്ട് കൊടുക്കുക. പിന്നെ ഇവക്കായതുകൊണ്ട് ബൂസ്റ്റ് പിന്നെയും കുറച്ച് മുകളിൽ കൂടുതൽ ടോപ്പ് ചെയ്തു.
പാപ്പു തണുപ്പില്ല, എനിക്ക് ഒന്ന് എണീറ്റ് ഒന്ന് കടിക്കണതിന് മുമ്പ് you want spoon or something?
Yeah, what is this? This?
അവളെ നേരെ ഒരു ഷോട്ട് എടുക്കട്ടാ.
Mmm. Nestle.
തണുപ്പില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ടാവും. You can നല്ലോണം സ്റ്റിർ ചെയ്യാം.
So thick and creamy. Cola.
Called ആവണം, പക്ഷെ കോൾഡ് കുടിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ ആണോ?
Mm.
ഇഷ്ടായില്ലെന്ന് തോന്നുന്നു.
Mm,
അവൾക്ക് ഇഷ്ടായില്ലെന്ന് തോന്നണു.
Mm.
ഇഷ്ടായോ? സത്യം ബൂസ്റ്റിന്റെ ടേസ്റ്റ് അല്ലേ?
Mm.
കോൾഡും അല്ല, ഇതൊന്നും അല്ല. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണോ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
Ah.
നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
Mm.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് കഴിച്ചതാണ്.
ഒക്കെ ഇഷ്ടമായില്ലത്.
ഇല്ല, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
സത്യം പറഞ്ഞാൽ ഇപ്പം ഈ കാണിച്ചതല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് പിന്നീട് ഇത് വാങ്ങിച്ചു കുടിച്ചു പാപ്പു. പക്ഷെ അവൾക്ക് ഇതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്, കുറച്ചുകൂടി ഫാറ്റി ആയിട്ടുള്ള ജങ്ക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. ഞാൻ ബാക്കി വാങ്ങിച്ചു കുടിച്ചു. എന്നിട്ട് അവൾക്ക് ഞാനിത് കഴിഞ്ഞിട്ടൊരു ആപ്പിൾ മൊഹീത്തോ പോലത്തെ ഒരു സാധനം വേറെ ഉണ്ടാക്കി കൊടുത്തു.
പിന്നെ എന്തുട്ടാ?
എന്നെ എല്ലാവരും കൂടെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ കൂട്ട് ഇത്ര ഹെൽത്തി ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കരുത്.
ദേ ദേ ഇവിടെ വൃത്തിയാക്കിക്കോട്ടെ.
ആ, നീ പറഞ്ഞില്ലേ? അപ്പൊ ഇത്ര ഹെൽത്തി ആയിട്ട് നിങ്ങൾ പഞ്ചസാരയും ഷുഗറും അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കും പാലും അല്ല തണുത്തതൊന്നും അല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പിള്ളേർ ഇങ്ങനെ തിരിച്ചു തന്നു ചെയ്യും.
ക്യാമറ എവിടെ? ക്യാമറ ക്യാമറ എവിടെ?
ആക്ച്വലി എൻ്റെ പല ദിവസത്തെയും ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ് ഇത്. പറഞ്ഞാൽ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ you will feel full and good. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വർക്ക് സാധനം ഉണ്ടാക്കി കൊടുക്കണം. എനിക്കിത് ഭയങ്കരമായിട്ട് വർക്ക് ആവും. അതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മ്യൂസ്ലി, ഓട്സ് അത് ഇതൊക്കെ ഇടാം, and it will be really thick. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ, ഞാനും കഴിക്കുമ്പോൾ നല്ല തണുപ്പായിട്ട് ആണ് കഴിക്കുന്നത്.
ഗൈസ്, ഞാനപ്പോൾ അബോണ്ടിനെ പ്രാങ്ക് ചെയ്തതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എനിക്ക് ബൂസ്റ്റുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വെറുതെ അബോണ്ടിനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു.
Thank you, thank you so much. അപ്പം ഞാൻ പറഞ്ഞില്ലേ? ആണോ? Thank you. ഞങ്ങൾ പഠിക്കാൻ പോട്ടെ അമ്മേ. അമ്മ, നമുക്കൊരുമിച്ച് ഫ്ലമിംഗോ നിർത്താം. ഫ്ലമിംഗോ അല്ലല്ലോ, എന്താ? One two three. Bye. ഇതെങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ ഇപ്പൊ കുട്ടികൾക്ക് അവർക്ക് ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട് പാപ്പു?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
മറ്റേത് കൊള്ളൂലായിരുന്നു.
അല്ല, അങ്ങനെയാണോ?
ഇവക്കൊക്കെ എത്രയൊക്കെ ഹെൽത്തി ആണെങ്കിലും they want the tasty stuff. So ഇതിനകത്ത്
No, it's healthy because it has apples.
പക്ഷെ ആപ്പിൾ ജ്യൂസ് ആണ്. പിന്നെ അകത്ത് നമ്മൾ ആപ്പിളുടെ ആപ്പി ആപ്പിയുടെ, അതായത് ആപ്പി അല്ല, ട്രോപ്പിക്കാനയുടെ റിയൽ ഇതും ആ, കുറച്ച് സോഡയും ലൈമും മിന്റും, മിൻറ്റ് ലീഫ് ഇടാൻ ഞാൻ വിട്ടുപോയി, നാരങ്ങയും ഇതും. Again no sugar. How's it?
It's good.
അപ്പം നമുക്ക് ഈ റെസിപ്പിയും കൂടെ ചെയ്യാം. അപ്പം അഗൈൻ.
Bye. Aesthetic vibes.
<laughs>